എല്ലാവർക്കും ഈ രാവിലെ സമയം വന്ദനത്തെ അറിയിക്കുകയാണ്. ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുമായി ഒന്നിച്ച് ദൈവവചനം ചിന്തിപ്പാനും ഈ രാവിലെ സമയത്ത് ക്രിസ്തുനാഥനെ ഉയർത്തുവാനും സർവശക്തനായ ദൈവം നൽകി തന്ന വിലപ്പെട്ട അവസരത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിങ്ങളെല്ലാവരും ക്ഷേമത്തോടുകൂടെയും സമാധാനത്തോടുകൂടെയും ഇരിക്കുമാറാകട്ടെ. തകർന്നുപോയ പശ്ചാത്തലത്തിൽ നിന്ന് വിടുവിപ്പാൻ കഴിയുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരം ഇന്നും നമ്മോട് കൂടെയുണ്ട്. നിങ്ങളാരും ടെൻഷൻ എടുക്കരുത്. നിങ്ങളുടെ ജീവിതത്തെ പണിതെടുക്കുവാൻ കഴിയുന്ന ദൈവത്തിൽ നിങ്ങൾ ആശ്രയിക്കണം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായത്തിൽ ഒരു വലിയ സംഭവം പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യിരെമ്യാ പ്രവാചകനെ ഒരു വലിയ പൊട്ട കുഴിയിൽ, ചെളി നിറഞ്ഞ കുഴിയിൽ അവനെ ഇടുന്ന ഒരു കാഴ്ച നമുക്ക് ഈ അധ്യായത്തിൽ കാണുന്നുണ്ട്. ചതുപ്പ് നിറഞ്ഞ ആ കുഴിയിൽ യിരെമ്യാവിനെ അവൻ പറഞ്ഞ പ്രവചനം നിമിത്തം ആ കുഴിയിൽ വലിച്ചെറിയപ്പെട്ടു. സ്തോത്രം. പ്രിയരെ, എന്താ സംഭവിച്ചത്? കുഴിയിൽ, ആ ചെളിയിൽ അവൻ താഴുവാൻ തുടങ്ങി. ചതുപ്പ് നിറഞ്ഞ ആ ചെളിയിൽ അവൻ താന്ന് താന്ന് ആഴങ്ങളിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് വരികയാണ്. എന്നാൽ ദൈവത്തിന് അവനെ കൊണ്ട്, പ്രവാചകനായ യിരെമ്യാവിനെ കൊണ്ട് ആവശ്യമുണ്ടായിരുന്നത് കൊണ്ട് ദൈവത്തിന് സ്തോത്രം. രാജകൊട്ടാരത്തിൽ നിന്ന് തന്നെ ദൈവം ആ ഒരുവനെ ഉപയോഗിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഞാൻ ആ വാക്യം നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. സിദെക്കീയാ രാജാവിൻ്റെ കാലഘട്ടത്തിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. മുപ്പത്തിയെട്ടാം അധ്യായം ആറാമത്തെ വാക്യം, അവർ യിരെമ്യാവിനെ പിടിച്ച് കാവൽപ്പുരമുറ്റത്ത് രാജകുമാരനായ മൽക്കിയാവിനുള്ള കുഴിയിൽ ഇറക്കി. കയറുകൊണ്ടായിരുന്നു അവൻ യിരെമ്യാവിനെ ഇറക്കിയത്. കുഴിയിൽ ചെളിയല്ലാതെ വെള്ളമില്ലായിരുന്നു. യിരെമ്യാവ് ചെളിയിൽ താണു. യിരെമ്യാവ് ചെളിയിൽ താണു. ചെളിയിൽ, ചതുപ്പ് നിറഞ്ഞ ചെളിയിൽ താഴ്ത്തിക്കളയുന്ന തലത്തിലേക്ക് ദൈവിക ആലോചനകളെ പങ്കുവെക്കുന്ന പ്രവാചകനെ ആമീൻ അന്ന് ഭരിച്ചുകൊണ്ടിരുന്ന സിദെക്കീയാ രാജാവും അവന്റെ അനുയായികളും അതിന് മുതിർന്നെങ്കിൽ കൊട്ടാരത്തിനകത്ത് തന്നെ ദൈവം മറ്റൊരാളെ ആമീൻ യിരെമ്യാ പ്രവാചകന് വേണ്ടി നിയോഗിച്ചു. കുഴിയിൽ നിന്ന് അവനെ കയറ്റുവാനുള്ള ദൈവിക പദ്ധതി ഒരുക്കുവാനിടയായി തീർന്നു. ഇന്ന് രാവിലെ സമയത്ത് ഈ സന്ദേശം എനിക്ക് പറയുവാനായിട്ടുള്ളത്, നിങ്ങൾ ഏതെങ്കിലും ആഴമേറിയ ചതുപ്പ് നിറഞ്ഞ കുഴിയിലാണോ?
നിങ്ങളെ വിടുവിപ്പാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. നിങ്ങൾ ഏതെങ്കിലും ചതിയിലോ കുടുക്കുകളിലോ വലയിലോ അകപ്പെട്ടിട്ടുണ്ടോ? ഞാൻ ഉറപ്പ് പറയുന്നു, ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളെ ആ ചതിപ്പ് നിറഞ്ഞ ആ ചതിയുടെ, ആ വഞ്ചനയുടെ, ആ തകർച്ചയുടെ അനുഭവത്തിൽ നിന്ന് ദൈവം കൈപിടിച്ചുയർത്തുവാൻ മതിയായവനാണ്. നിങ്ങൾ വിശ്വസിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കട്ടെ. ഞങ്ങളുടെ പരിശുദ്ധ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഈ രാവിലെ സമയത്ത് ദൈവസന്നിധിയിൽ ഞങ്ങൾ അടുത്തു വരുന്നു. യിരെമ്യാ പ്രവാചകനെ ആഴക്കുഴിയിൽ നിന്ന് തമ്പുരാൻ വലിച്ചു കയറ്റിയതുപോലെ ആമീൻ ഈ സന്ദേശം കേൾക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ചതിയുടെയും വഞ്ചനയുടെയും ആഴക്കയത്തിൽ നിന്ന് കയറി വരുവാൻ കഴിയാതെ ഭാരപ്പെടുന്ന, തകർന്നിരിക്കുന്ന ജീവിതങ്ങൾക്ക് അത്ഭുതകരമായൊരു വിടുതൽ ദൈവം നൽകട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഞാൻ വിടുതൽ കൽപ്പിക്കുന്നു. ഓരോ കുടുംബങ്ങളിലേക്കും ഈ ദൈവശക്തി ഈ രാവിലെ സമയത്ത് ഇറങ്ങിച്ചെല്ലട്ടെ. രോഗത്തിന്റെ ആഴക്കയത്തിലാണെങ്കിൽ, സാമ്പത്തിക തകർച്ചയുടെ ആഴക്കയത്തിലാണെങ്കിൽ, മാനസികമായി തകർന്ന തലത്തിലാണെങ്കിൽ, കർത്താവെ എല്ലാറ്റിൽ നിന്നും വിടുവിപ്പാൻ കഴിയുന്ന തമ്പുരാന്റെ ബലമേറിയ കരങ്ങളിൽ താഴ്ത്തിയേൽപ്പിക്കുകയാണ്. കർത്താവ് എല്ലാവരെയും വിടുവിക്കണം. ഈ രാവിലെ സമയം കർത്താവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ സന്ദേശം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൈമാറ്റം ചെയ്യണം. ആ ഈ ചാനൽ, ആ ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ഫോളോ ചെയ്യണം. ദൈവമായ കർത്താവ് നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. God bless you.